സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നമ്മളെ പ്രോഡക്റ്റിന്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓർഡറുകളൊന്നും കിട്ടുന്നില്ല. അഥവാ കിട്ടിയാൽ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ മാത്രമാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇതിന് കാരണമെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഫേസ്ബുക്ക് കൂട്ടായ്മകൾ എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എന്റെ നവമി ബ്രാൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സംരംഭകർക്ക് വേണ്ടിയിട്ടൊരു കൂട്ടായ്മ എന്നൊന്നും തന്നെ ഇല്ലായിരുന്നു. അതൊക്കെ വരും കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു 5-6 വർഷങ്ങൾ കൊണ്ടാണ് സംരംഭകരുടെ ഗ്രൂപ്പ്, പ്രത്യേകിച്ച് സ്ത്രീ സംരംഭകരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഗ്രൂപ്പുകളൊക്കെ സജീവമായിട്ട് വന്നു തുടങ്ങിയത്. അപ്പൊ എന്റെ ആ ഒരു തുടക്ക സമയത്തൊക്കെ ഞാൻ ശരിക്കും നല്ല രീതിയിൽ വളർന്നത് ഫേസ്ബുക്കിലെ പല ഗ്രൂപ്പുകളിലൂടെയാണ്. സാധാരണ ഓഡിയൻസ്, നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് ഒത്തുചേരുന്ന പല ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളിൽ ഞാൻ എൻ്റെ വർക്കുകൾ ചെയ്തതിൻ്റെയൊക്കെ ഫോട്ടോ വീഡിയോസ് ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് അതുവഴിയാണ് ധാരാളം കസ്റ്റമേഴ്സ് തുടക്കത്തിൽ വന്നു തുടങ്ങിയത്. പിന്നീട് ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും ഞാൻ കൂടുതലായിട്ടും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവായിട്ട് വന്നു തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് പുറത്തുനിന്നുള്ള നല്ല ഓഡിയൻസിനെ കിട്ടാൻ തുടങ്ങിയത്. പക്ഷെ ഇന്ന് നമുക്ക് ഒരുപാട് സ്ത്രീ സംരംഭകർക്ക് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ധാരാളം ഗ്രൂപ്പുകൾ വളരെ ആക്റ്റീവായിട്ട് നല്ല അഡ്മിൻ പ്രസൻസോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് കുറച്ചു പേർക്ക് നല്ല രീതിയിൽ വർക്കുകൾ കിട്ടുന്നു, സ്ഥിരമായിട്ട് അവർക്ക് ഗ്രൂപ്പുകളിൽ നിന്നും ഓർഡറുകൾ ലഭിക്കുന്നു, മറ്റൊരു കൂട്ടർക്ക് സ്ഥിരമായിട്ട് വർക്ക്സ് ലഭിക്കുന്നില്ല? അപ്പൊ അതിൻ്റെതായിട്ടുള്ള വളരെ റെലവെന്റ് ആയിട്ടുള്ള കാരണങ്ങളുമുണ്ട്. ഇത്രയും നല്ല ഗുണങ്ങൾ തന്നെയാണ് നമ്മൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ സജീവമായിട്ട് നമ്മളുടെ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യുന്നത് കൊണ്ട്. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നമുക്ക് ശരിയായിട്ടുള്ള നല്ല ഓഡിയൻസിനെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പൊ ഒരു സ്ത്രീ സംരംഭകരുടെ കൂട്ടായ്മ, ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ അതിൽ സംരംഭകരായിട്ട് വിൽപ്പനയ്ക്കായിട്ട് നിൽക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ വാങ്ങാനായിട്ട് ധാരാളം കസ്റ്റമേഴ്സ് ആ ഗ്രൂപ്പിൽ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ഡെയിലി നമ്മളുടെ പോസ്റ്റുകൾ ആരുടെയെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന കാണുമ്പോൾ കസ്റ്റമേഴ്സ് അത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം ആ ഗ്രൂപ്പിൽ തന്നെ പ്രോഡക്റ്റിന്റെ നല്ല റിവ്യൂസ് ഒക്കെ ഇടുമ്പോൾ ആ ഫീഡ്ബാക്കിലൂടെ നമ്മളെ കൂടുതൽ ആൾക്കാർ അറിയാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരേപോലെ നമ്മളെ സംരംഭം ചെയ്യുന്ന കുറെ ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റി ആകുമ്പോൾ അതിനകത്ത് നമുക്ക് നെറ്റ്വർക്കിംഗ് നന്നായിട്ട് നടക്കും. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു ഫാഷൻ മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയാണ്, അതിനോടൊപ്പം തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കുറെ അങ്ങനെയുള്ള കുറെ ആൾക്കാർക്കിടയിൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനും അതിലൂടെ നമുക്ക് നമ്മളുടെ വിൽപ്പന സാധ്യത കൂട്ടാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇവർ ധാരാളം എക്സിബിഷൻസ് വർഷത്തിൽ 3-4 തവണ പല എക്സിബിഷനുകൾ നടത്തുമ്പോൾ എക്സിബിഷന്റെ ഒക്കെ ഭാഗമാകുമ്പോഴും നമുക്ക് വിസിബിലിറ്റി കൂടുന്നു.
പക്ഷെ നമുക്ക് ഇവിടെ നിങ്ങളിൽ പലർക്കും എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്, അതായത് നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് വർക്കുകൾ കിട്ടാത്തതിന്റെ റീസൺസ് ആണ് ഞാൻ പറയുന്നത്. അതിൽ ആദ്യത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ തന്നെയാണ് അല്ലെ. നമുക്ക് നമ്മളുടെ മേഖലയിൽ നിൽക്കുന്ന സെയിം പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ഗ്രൂപ്പുകളിൽ നമ്മളുടെ ഈ വിൽപ്പനയ്ക്കായിട്ട് പ്രോഡക്റ്റുകൾ വെക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഒരേ പ്രോഡക്റ്റ് ചെയ്യുന്ന സെയിം ആൾക്കാർ ഒരുമിച്ച് വരുന്ന സമയത്ത് ഇതിനുള്ളിൽ തന്നെയാണ് ഇത് വാങ്ങാനുള്ള കസ്റ്റമേഴ്സ് ഉള്ളത്. ഈ കസ്റ്റമേഴ്സ് നോക്കുമ്പോൾ ഒരേ പ്രോഡക്റ്റ് രണ്ട് പേര് രണ്ട് സെല്ലർമാരുടെ കയ്യിലുണ്ട്. അതിൽ അവരാദ്യം എന്തായിരിക്കും കമ്പയർ ചെയ്യുന്നത്? ആദ്യം പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് നോക്കും, അതിനുശേഷം വില നോക്കും. വില നോക്കുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റിൽ നിന്ന് കുറച്ച് റേറ്റ് കുറവാണെങ്കിൽ ആ കസ്റ്റമർ എവിടെ പോകും? അടുത്ത അവരിലേക്ക് തന്നെ, അടുത്തൊരു ആ ഒരു സെല്ലറിന്റെ അടുത്തേക്ക് പോകും. ഇനി നമ്മളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത് തന്നെ നിൽക്കും. അതല്ല, നമ്മൾ ഒരേ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കുറെ ആൾക്കാർ ഒരു കൂട്ടായ്മയ്ക്കുള്ളിൽ വിൽക്കാൻ നിൽക്കുമ്പോൾ കസ്റ്റമേഴ്സ് എപ്പോഴും നോക്കുന്നത് പ്രൈസ് കമ്പയർ ചെയ്യാനായിട്ടുള്ള ശ്രമം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടെ നിന്നും എങ്ങനെ നമുക്ക് വേറിട്ട് നിൽക്കാന്ന് വെച്ചാൽ യുണീക്നെസ്. നിങ്ങളെന്നുള്ള വ്യക്തിയിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ പ്രോഡക്റ്റിൽ എന്ത് യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണോ നിങ്ങൾ കൊടുക്കുന്നത്, ആ പ്രൊഡക്റ്റുകൾ വാങ്ങാനായിട്ട് നമ്മളൊരു ഗ്രൂപ്പിനുള്ളിലാണെങ്കിൽ പോലും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ ഫോട്ടോസ് പോസ്റ്റുകൾ ഇടുന്നുണ്ട് അല്ലെ. ഈ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇടുന്നോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരും ചെയ്യുന്ന എന്താണ്, ഇന്നൊരു ദിവസം ഇടും, നാളൊരു ദിവസം നോക്കുമ്പോൾ നിങ്ങളുടെ സെയിം പ്രോഡക്റ്റ് അതുപോലത്തെ ആയിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും, ഓ എനിക്കിവിടെ ഇട്ട് കഴിഞ്ഞാൽ കച്ചവടം കിട്ടത്തില്ല എന്ന് വെച്ചാൽ നമ്മൾ അത് ഉപേക്ഷിക്കും. അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ ചിലപ്പോൾ പോസ്റ്റ് ഇടുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഫേസ്ബുക്കിന്റെ അൽഗോരിതത്തില് ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ പോസ്റ്റുകൾ കൂടുതലായിട്ട് ആ ഒരു ഗ്രൂപ്പിൽ സജീവമായിട്ട് കാണിക്കുകയും ഒരാളെടുത്ത് ഫേസ്ബുക്ക് ഒരു കസ്റ്റമർ തുറന്ന് നോക്കിക്കഴിയുമ്പോൾ ആദ്യമാദ്യം കാണിക്കുന്നത് കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ പോസ്റ്റ് ആയിരിക്കും വരുന്നത്. നമ്മൾ വല്ലപ്പോഴും വന്ന് പോസ്റ്റ് ഇട്ടിട്ട് പോകുമ്പോൾ അതിന് ഓഡിയൻസ് ഒരിക്കലും നമ്മളെ എൻഗേജ് ചെയ്യത്തില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളുടെ ഫോട്ടോസും പോസ്റ്റ് ചെയ്ത് അതിന് മാത്രം റിപ്ലൈ കാത്ത് കമന്റ് നോക്കിയിരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും മറുപടി വരാത്തതിന്റെ കാരണം നമ്മളെന്നുള്ള വ്യക്തി അവിടെ ഉണ്ടെന്ന് ഫേസ്ബുക്കിന് അറിയില്ല, ആ ഗ്രൂപ്പില് അൽഗോരിതത്തില് അത് കിട്ടില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, സജീവമായിട്ട് ഒരാൾ പോസ്റ്റ് ഇട്ടാൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ മറ്റാൾക്കാരുടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റുകൾ എന്തുണ്ടോ അവരെ സപ്പോർട്ട് ചെയ്യണം. അതായത് കമ്മ്യൂണിറ്റിക്കകത്തുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലുള്ള മറ്റ് മെമ്പേഴ്സിന്റെ പോസ്റ്റുകളിലെല്ലാം നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം. നമ്മൾ എല്ലാത്തിലും കമന്റ് ചെയ്യുക, ഇന്റൻഷനലി നമ്മൾ കമന്റ് ചെയ്യുക, എല്ലാത്തിലും ലൈക്ക് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മളെന്നുള്ള നമ്മളുടെ പ്രൊഫൈല് വീണ്ടും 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 അതിൽ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. അതിനോടൊപ്പം നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഇട്ട് നോക്കൂ, തീർച്ചയായിട്ടും ആൾക്കാർ അത് കാണുകയും ആ കസ്റ്റമേഴ്സ് അതിനുള്ളിൽ എൻഗേജ്ഡ് ആവുകയും ഈ ഒരാള് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സെല്ലറാണ്, ഈ ഒരാളുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് കൂടുതലുണ്ട്. അപ്പൊ നമ്മൾ പിന്നീട് ഒരു പോസ്റ്റ് ഒരു മാസം കഴിഞ്ഞ് ഇട്ടാൽ തന്നെ അത് ആ പോസ്റ്റിന് റീച്ച് കൂട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ചില ആൾക്കാരുടെ പോസ്റ്റുകൾക്ക് കൂടുതലായിട്ട് ലൈക്കും കമന്റും വരുന്നു. നമ്മൾ ചിലപ്പോൾ അതിനേക്കാളും ഭംഗിയുള്ള പ്രൊഡക്റ്റുകളായിരിക്കും നമ്മളുടെ ഇരിക്കുന്നത്, പക്ഷെ അതിന് ലൈക്കും കമന്റും കുറവ്. അതിനുള്ള ഒറ്റ കാരണം എന്ന് പറയുന്നത് ഗ്രൂപ്പ്സിൽ നമ്മൾ എത്രത്തോളം ആക്റ്റീവായി നിൽക്കുന്നു അതിനനുസരിച്ച് മാത്രമേ നമുക്ക് അവിടെ നിന്നും റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രൂപ്പിനുള്ളിൽ കയറി നമ്മളുടെ പ്രൊഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യാൻ നിന്നാൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് അവിടെ പോസ്റ്റുകൾ ഇടണം, എങ്കിലും മാത്രമേ നമുക്ക് വിസിബിലിറ്റി കിട്ടുകയുള്ളൂ. ഇനി മറ്റൊരു പോയിന്റ് ആണ്, പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡറുകൾ വരുമെന്നും അവിടെ അതിലൂടെ നമുക്ക് എന്താണ് നമ്മളുടെ ബ്രാൻഡ് വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താമെന്നും പലരും കരുതുന്നു. അതൊരു മിഥ്യാധാരണയാണ്. നമ്മൾ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഫേസ്ബുക്ക് കൂട്ടായ്മകൾ മാത്രം ഒതുക്കി നിർത്തിയാൽ അതൊരിക്കലും വളരുകയില്ല. അല്ലെങ്കിൽ അവിടുത്തെ അഡ്മിൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവര് നമ്മളെ ഉയർത്തി പിടിച്ചുകൊണ്ട് നമ്മൾ എന്താണ് നല്ല ഉയരങ്ങളിലേക്ക് നമ്മളെ എത്തിച്ചു തരുമെന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം അത് അഡ്മിൻസ് ചെയ്യുന്ന ഏറ്റവും മികച്ചൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവരൊരു കൂട്ടായ്മ തന്നു, അതിലെല്ലാ ഗൈഡൻസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാണ്. അപ്പൊ അത്രയും അവർ ചെയ്തു തരുമ്പോൾ അതിനോടൊപ്പം നിങ്ങൾ നിൽക്കുക, അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുക. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ യൂട്യൂബ്, നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ്, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ്, നിങ്ങളുടെ പേഴ്സണൽ ഫേസ്ബുക്ക് പ്രൊഫൈല്, ഈ മേഖല പ്ലാറ്റ്ഫോംസ് നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്. പലരും എന്താ ചെയ്യുന്നത്, ഇതിന് ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ഒന്നുകിൽ വാട്സപ്പ് നിങ്ങളുടേതായിട്ട് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ടുപോയി പ്രോഡക്റ്റ് ഇടും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഇടും. ഇതല്ല ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള സംരംഭകരുടെ കൂട്ടായ്മയെ കൊണ്ടുവിടും. അവിടെ അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പ്രസൻസ് എവിടെ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് പുതിയതായിട്ട് ചെയ്താൽ അത് നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇടുക, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫൈൽ എവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുമോ അവിടെ എല്ലായിടത്തും പോസ്റ്റ് ചെയ്യുക. അതല്ലാതെ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി ഓർഡർ കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും അഡ്മിൻസിനെ എത്രത്തോളം നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഇത്രയും സെല്ലേഴ്സ് വന്ന് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും ഒരേപോലെ കച്ചവടം കിട്ടണം തന്നെയാണ് അഡ്മിൻസ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കിട്ടാത്തതിന്റെ പ്രധാന കാരണം നമ്മൾ ആ ഗ്രൂപ്പിനകത്തുള്ള നമ്മളുടെ ആക്ടിവിറ്റി, നമ്മൾ എത്രത്തോളം ആക്റ്റീവ് ആണോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് അവിടെ ഓർഡർ കയറുകയുള്ളൂ. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇനി മറ്റൊരു പോയിന്റ് ആണ് competition. High level of high competition ആണ് നമുക്ക് പല ഗ്രൂപ്പ്സിനുള്ളിൽ നടക്കുന്നത്, അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരേപോലത്തെ പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ആൾക്കാർ, അപ്പൊ അവിടെ കോപ്പിയിങ്ങിന് സാധ്യത കൂടുതലാണ്. നമ്മൾ നമ്മളുടെ യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഗ്രൂപ്പുകളിൽ ഇട്ടാൽ പോലും അത് പെട്ടെന്ന് തന്നെ മറ്റൊരു എന്താണ് നമ്മളെ കോമ്പറ്റീറ്റർ അത് കോപ്പി ചെയ്തുകൊണ്ട് പുതിയത് ക്രിയേറ്റ് ചെയ്യും, റീക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ഓഡിയൻസ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ ഓഡിയൻസ് ലിമിറ്റഡ് ആണ്, അല്ലെ? പല ടേസ്റ്റിലുള്ള പല തരത്തിലുള്ള കസ്റ്റമേഴ്സ് ആണ് ഗ്രൂപ്പുകളിൽ വന്ന് പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ടാർഗറ്റ് ആയിട്ടുള്ള നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുന്ന കസ്റ്റമർ ചിലപ്പോൾ ഈ ഗ്രൂപ്പിന് പുറത്തായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരൊറ്റ പ്ലാറ്റ്ഫോം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ പല പ്ലാറ്റ്ഫോമുകൾ, മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. അതായത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ മറ്റ് പ്ലാറ്റ്ഫോമുകൾ സജീവമായിട്ട് ഉപയോഗിക്കാം. ഒപ്പം അതിന് വേണ്ടിയിട്ട് മറ്റൊരു കൂടുതലായിട്ട് നിങ്ങളുടെ ബ്രാൻഡിനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പും കൂടെ ഉപയോഗിക്കാം. ഇതിനെ മാത്രം നിങ്ങൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. സോ നെക്സ്റ്റ് ടൈം ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ പോസ്റ്റ് മാത്രം ലക്ഷ്യം വെക്കരുത്, ബാക്കിയുള്ള മെമ്പേഴ്സിനെ കൂടെ സപ്പോർട്ട് ചെയ്യുക, അവരെ കമന്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ വിസിബിലിറ്റിയും റീച്ചും എൻഗേജ്മെന്റും ഫേസ്ബുക്കിൽ കിട്ടത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യുക. അങ്ങനെ യുണീക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സ് വാങ്ങുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ പ്ലാറ്റ്ഫോം മാത്രം ഉപയോഗിക്കുന്നത് നിർത്തിയിട്ട് മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് സോഴ്സ് ചെയ്ത് കിട്ടുന്നില്ലേ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ, അവിടെ കൂടുതലായിട്ട് നമ്മൾ വിസിബിലിറ്റി കൂട്ടാനായിട്ട് വയ്ക്കുക. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമ്മളൊരു പേഴ്സണൽ ബ്രാൻഡായിട്ട് നമ്മളുടെ ബ്രാൻഡിനെ ബിൽഡ് ചെയ്യാനും നിങ്ങളെന്നുള്ള വ്യക്തി ഒരു ബ്രാൻഡായിട്ട് മാറുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.